ഫ്രണ്ട്സ്, ഇപ്പോൾ ലൈവിൽ ജിസേലും ആര്യനും ജിഷിനും അക്ബറും എല്ലാവരും കൂടി നമ്മുടെ അനുമോളെക്കുറിച്ചുള്ള ചർച്ചയാണ്. വേറൊന്നുമല്ല, ഓൾറെഡി ഒരു അടി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ജിസേലും ആര്യനും പുതപ്പിന്റെ അടിയിൽ എന്തോ കാണിച്ചത് നമ്മുടെ അനുമോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, അതിനെക്കുറിച്ചുള്ള ചർച്ചയാണ്. അപ്പോൾ ആര്യൻ പറയുന്നു അനുമോൾക്ക് ഭയങ്കര അസൂയയാണ്, ഭയങ്കര പൊസസീവ്നെസ് ആണ്, ജിസേലിനോട് അവൾക്ക് കുശുമ്പാണെന്നൊക്കെ നമ്മുടെ ആര്യൻ പറയുന്നു. അപ്പോൾ ബിന്നി പറയുന്നു ശരിയാണ്, ആര്യനെ അവൾ ട്യൂൺ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, അവൾ ട്യൂൺ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, ഐ കോണ്ടാക്റ്റ് ഉണ്ട്, അവന്റെ പുറകെ പോകുന്നുണ്ട്, അവന്റെ കൂടെ ഏതോ കോമാളിത്തരം കാണിക്കുന്നുണ്ടെന്നൊക്കെ നമ്മുടെ ബിന്നി പറയുന്നു. ചിലപ്പം പുറത്ത് അവൾ നല്ല നല്ല ഇമേജ് ആയിരിക്കും, പക്ഷെ അകത്ത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കേ അറിയത്തുള്ളൂ എന്ന് ജിഷിനോട് പറയുന്നു. അപ്പോൾ ജിഷിൻ പറയുന്നു എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, നിന്നെ അവളെക്കാട്ടിൽ എത്ര ഇളയവനെയാണ്, ഇളയതാണ് നീ, അവളങ്ങനെ പറഞ്ഞല്ലോ, ഇളയ ആളെ ഞാൻ എന്തിനാ സ്നേഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആര്യനും ബിന്നിയും പറയുവാണ് അതൊക്കെ അവിടെ ഗെയിമാണ്, ഞങ്ങൾക്കറിയാം, ആര്യന്റെ പുറകെ അവൾ കുറേ ട്യൂൺ ചെയ്തതാണെന്ന് നമ്മുടെ ബിന്നി പറയുന്നു. അപ്പോൾ ജിഷിൻ പറയുന്നു എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അപ്പം നീയും അനുവിന്റെ പുറകെ പോയിട്ടുണ്ടല്ലോ എന്ന് ആര്യനോട് നമ്മുടെ ജിഷിൻ ചോദിക്കുന്നു. അപ്പം നിങ്ങൾ രണ്ടുപേരും ഫ്ലർട്ടിങ് അല്ലേ, പിന്നെ അവൾ മാത്രം ഫ്ലർട്ട് ചെയ്യുവാന്ന് പറയുന്നത് അത് ശരിയല്ല, അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ഒന്നും അല്ലെന്ന് നമ്മുടെ ജിഷിൻ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുവാണ് അവൾക്ക് ഭയങ്കര പോസിറ്റീവ്നെസ് ആണ്, അവൾക്ക് ഭയങ്കര ഈഗോയാണ്, അവൾക്ക് ഭയങ്കര കുശുമ്പാണ്, അങ്ങനെയുള്ള രീതിയിൽ അനുമോളെ പറയുകയാണ്. അതിന് സൈഡ് പിടിച്ച് നമ്മുടെ ബിന്നിയും പറയുന്നുണ്ട്. ജിസേലവിടെ മിണ്ടാതിരിക്കുകയാണ്. നമുക്ക് നോക്കാം, ഈ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ ചർച്ച.